Ernakulam saint Mary's cathedral ബസലിക്കയിൽ സഭാവിരുദ്ധരായ വൈദികനും കൊച്ചച്ചന്മാരും സഭാവിരുദ്ധരായ അൽമായരും ചേർന്ന് ഇവിടെ തിരുട്ട് ഇത് പൊതുയോഗം പാസ്സാക്കാതെ, തിരുട്ട് യോഗം വിളിക്കാതെ, തിരുട്ട് പാസ്സാക്കാതെ ഇവിടെ ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി ഇവിടെ പെരുന്നാൾ syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ പ്രതിഷ്ഠയായ കടൽക്കര മാതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുവാൻ വേണ്ടി ഒക്ടോബർ 3, 4 തീയതികളിലാണ് പെരുന്നാൾ. ആ പെരുന്നാൾ കൊണ്ടാടുന്നത് സാധാരണ 16 വിശ്വാസികൾ ചേർന്ന് ഒരു വർഷം തിരുനാൾ ഏറ്റെടുത്ത് നടത്തും. പിന്നത്തെ വർഷം ഒരാൾക്ക് ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടത്താം. അതൊക്കെ തിരുട്ട് പൊതുയോഗത്തിന് ശേഷം മാത്രം വരുന്ന കാര്യങ്ങളാണ്. എന്നാൽ 5 വിശ്വാസികൾ ചേർന്ന് 2024 ഇവിടെ വർഗീസ് മണവാളൻ അച്ഛൻ എന്ന സഭാവിരുദ്ധനായ വൈദികൻ ഇവിടെ ചാർജ് എടുത്തപ്പോൾ മുതൽ സഭയുടെ syro malabar സഭ സിനഡ് പ്രഖ്യാപിച്ചതും അംഗീകരിച്ചതും ആവശ്യപ്പെട്ടതും ആയ marpappa അംഗീകരിച്ചതും കൽപ്പിച്ചതുമായ വിശുദ്ധ കുർബാന ആരംഭിക്കുവാൻ ഇവർ വിസമ്മതിച്ചതിനെ തുടർന്ന് 5 വിശ്വാസികൾ കേസ് കൊടുക്കുകയുണ്ടായി. സഭയുടെ നിയമം കാറ്റിൽ പറത്തിയപ്പോൾ നീതിന്യായ വ്യവസ്ഥ, രാജ്യത്തിൻ്റെ നിയമം രക്ഷയ്ക്കെത്തിയ വിശ്വാസികളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് പ്രകാരം കോടതി സഭാ ആസ്ഥാന ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക തുറക്കുകയും അവിടെ സഭ നിഷ്കർഷിച്ച കുർബാനയ്ക്ക് തടസ്സങ്ങളുള്ളതുകൊണ്ട് കുർബാനയൊഴികെ മറ്റെല്ലാ കർമ്മങ്ങളും ആരംഭിക്കുവാൻ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, സഭയിലെ വിശ്വാസികൾക്ക് ചില ധാരണപ്പിശകുകൾ ഉണ്ടായത് മൂലം വിമതർ അത് മുതലാക്കുകയും ആ അവസ്ഥയിൽ മണവാളൻ എന്ന അച്ഛൻ്റെ നേതൃത്വത്തിൽ വിമതർ അവിടെ പള്ളി കൈയടക്കുകയും നാളിതുവരെ സഭാവിരുദ്ധമായ തിരുക്കർമ്മങ്ങൾ അവിടെ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്ത് പ്രയോജനം, അവിടെ ഒരാളുമില്ല. തിരുനാൾ ദിവസങ്ങളായി ഇന്നും ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നൊവേന ലതീഞ്ഞ് വചനപ്രഘോഷണം എന്ന പേരിൽ കുറേ വിമത വൈദികരെ അവിടെ കുടിയിരുത്തി കുറേ എന്തൊക്കെയോ പിച്ചും പേയും പോലെ ഒക്കെ വിളിച്ചു പറയുകയും ചെയ്തെങ്കിലും 20ഓ 25ഓ വിശ്വാസികൾക്കപ്പുറം ആ ദേവാലയത്തിൽ ഇന്ന് കാണാൻ സാധിച്ചില്ല. 10,000-ലധികം ജനങ്ങൾ വരേണ്ട പെരുന്നാൾ ദിവസങ്ങളിൽ 25 പേർക്ക് വേണ്ടി മാത്രം സഭാവിരുദ്ധർ നടത്തുന്ന ഈ വൃത്തികെട്ട ഈ ഈഗോ, ഈ സഭാവിരുദ്ധത, അതിന് കൂട്ടുനിൽക്കുന്നത് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പും തലശ്ശേരി അതിരൂപതയുടെ മെത്രാനുമായ അവിടുത്തെ മെത്രാനുമായ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയായ മാർ പാംപ്ലാനി മെത്രാനുമാണെന്നുള്ളത് സഭയ്ക്ക് ഏറ്റവും അപമാനവും ഏറ്റവും ലജ്ജാകരവുമാണ്. ഈ രണ്ട് പിശാച് ജന്മങ്ങളെയും സഭാവിശ്വാസികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പ്രിയപ്പെട്ട സഭാവിശ്വാസികളെ, നിങ്ങളൊന്നടങ്കം സഭാവിരുദ്ധത കാണിക്കുന്ന ലൗകിക സുഖമോഹങ്ങളിൽ നക്സലേറ്റ് ബന്ധങ്ങളുള്ള സാമ്പത്തിക അഴിമതിയുള്ള വിമത വൈദികരോട് ചേർന്ന് നിൽക്കുന്ന mar raphael thattil major arch ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയെ എറണാകുളത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന പിശാച് ബാധിതനായ mar joseph pamplany തലശ്ശേരി മെത്രാപ്പോലിത്തയും ഇവിടെ നിന്ന് എത്രയും വേഗം സ്ഥലം കാലിയാക്കി രാജിവെച്ച് അവനവൻ്റെ ആസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ അവനവൻ്റെ വീടുകളിലേക്കോ മടങ്ങിപ്പോകണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുകയാണ്. ശരിക്കും വിശ്വാസികളുടെ ക്ഷമയെല്ലാം നശിച്ചു കഴിഞ്ഞു. ഇനി ഏത് മെത്രാനാണ് എപ്പോഴാണ് വിശ്വാസികളുടെ കയ്യേറ്റം ലഭിക്കുക എന്നത് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കുകയില്ല. സത്യം പറഞ്ഞാൽ വചനം എന്ന ക്രിസ്തുവിൻ്റെ തിരുവചനം ഉപയോഗിച്ച് ഇവർ നൽകിയ ഭീഷണികളും പേടി സ്വപ്നങ്ങളും ഉള്ളതുകൊണ്ട് മാത്രം വിശ്വാസികൾ ഇവരെ കൈവയ്ക്കാതിരിക്കുന്നതാണ്. ഇനി അതിനും മാറ്റം വരുമെന്ന് എല്ലാ വിശ്വാസികളും അറിഞ്ഞുകൊള്ളുക. ഇവർ കാണിക്കുന്ന കോപ്രാഞ്ചത്തിനും പോക്രിത്തരത്തിനും സഭാവിരുദ്ധതയ്ക്കും കൂട്ടുനിൽക്കാൻ യഥാർത്ഥ ക്രിസ്തു സ്നേഹികളായ ക്രിസ്തുവിൻ്റെ തിരുശരീരങ്ങൾ നാവിൽ സ്വീകരിക്കുന്ന വിശ്വാസികൾക്ക് സാധിക്കുകയില്ല. ഇവർ എന്ത് ചെയ്യുന്നു, ഇവർ എന്ത് പ്രവർത്തിക്കുന്നു? സഭയുടെ syro malabar സഭയുടെ സർക്കുലറുകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് വ്യാജ അഫിഡവിറ്റ് നൽകിക്കൊണ്ട് കഴിഞ്ഞ ദിവസം മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ടി ഏറ്റവും വലിയ പെരുങ്കള്ളനായ കാവിൽപുരടമെന്ന സഭാ ചാൻസലർ സംസാരിക്കുകയുണ്ടായി. കോടതിയോട് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇദ്ദേഹം അവിടുന്ന് ഓൺലൈൻ കോൺഫറൻസിലൂടെ സംസാരിച്ചു. മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ടിയാണ് പോലും ഈ നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ വിമത വൈദികനായില്ല, ഈ നികൃഷ്ട ജന്തുവിനായില്ല. ഇത് കോടതി മനസ്സിലാക്കുകയും ആ കേസ് ശും എന്ന് പറയുന്ന പോലെ തള്ളിക്കളയുകയും ചെയ്തു. ഇതുകൊണ്ടും നിൽക്കക്കള്ളിയില്ലാതെ വിമത വൈദികർ ബസിലിക്കയിൽ ഇതാ ദീപാലങ്കാരങ്ങൾ നിറച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത കപ്പലുപള്ളിയിലും യഥാസമയം തിരുനാളാഘോഷം അതിഗംഭീരമായി മാർപ്പാപ്പയോടെ അനുമതിയോടെ marpappa പറയുന്നത് പോലെ സഭയുടെ നിഷ്കർഷിച്ചതുപോലെ ലത്തീൻ സഭ പുരോഹിതർ ആചരിക്കുമ്പോൾ തൊട്ടടുത്ത വലിയ ആസ്ഥാന syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ ബസലിക്കയിൽ സഭാവിരുദ്ധതയോടും ക്രൂര മനസ്സോടും ദുഷ്ടതയോടും സഭയെ അനുസരിക്കാതെയും ലൗകിക സുഖമോഹങ്ങളോടുകൂടി ധനം കട്ടെടുക്കാൻ വേണ്ടി, സഭയുടെ സ്വത്തുക്കൾ കട്ടെടുക്കാൻ വേണ്ടി തിരുനാളെന്ന പേരിൽ അഴിമതിയും കുൽസിത പ്രവർത്തനങ്ങളും നടക്കുന്നു. വിശ്വാസികൾ ജാഗരൂകരായിരിക്കുക. ഇനിയും ഉണർന്നെഴുന്നേറ്റ് സഭ ഈ വൃത്തികെട്ടവന്മാർക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഭാവിയും നിങ്ങളുടെ ആജീവനാന്ത കാലങ്ങളിലുള്ള നിങ്ങളുടെ സഭാവിശ്വാസവും ക്ഷയിച്ചില്ലാതാകുമെന്ന് ഓർമ്മിപ്പിക്കുന്നു.